അമൃതം പാണിഗ്രഹണ വേദിയിൽ അടുത്തതായി അധ്യക്ഷ ഭാഷണമാണ്. ഗണിതശാസ്ത്ര വിശാരദനായ ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ അവരുടെ മകനായ ശ്രീ ചെത്തല്ലൂർ വിജയകുമാർ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ പ്രസിദ്ധ പഞ്ചാംഗങ്ങളിൽ ഒന്നായ ഭാരത പഞ്ചാംഗം ശ്രീ വിജയകുമാറിൻ്റേതാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അധ്യക്ഷ ഭാഷണത്തിനു വേണ്ടി ക്ഷണിക്കുന്നു.
നമസ്കാരം. എൻ്റെ സ്ഥലം ചെത്തല്ലൂരാണ്. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് അതിർത്തിയിൽ വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം, ആലിപ്പറം എന്നീ ഗ്രാമങ്ങളുടെ സമീപത്താണ് എൻ്റെ സ്ഥലം. നമ്മുടെ ഇന്ന് ഈ പ്രോഗ്രാം എല്ലാം സംഘാടകനായും ഇതിൻ്റെ എല്ലാ നേതൃത്വ സ്ഥാനം വഹിക്കുന്ന ശ്യാംജിയുമായിട്ട് എനിക്ക് ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് പരിചയമുണ്ട്. എൻ്റെ അച്ഛൻ്റെ പ്രോഗ്രാമിന് അദ്ദേഹം വന്നിട്ടുണ്ട് പാലക്കാട് വെച്ചിട്ട്. ഇന്നിവിടെ ഈ സന്മുഹൂർത്തത്തിൽ ഇവിടെ നമ്മളിരിക്കുന്ന ഈ വേദിയിൽ പ്രശസ്ത കേരളത്തിന് പുറത്തും അറിയപ്പെടുന്ന ശ്രീ ഭാഗവതാചാര്യൻ, അതുപോലെ നമ്മുടെ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതന്മാർ പാലക്കാട് ക്ഷണം വെച്ചുള്ള, അതുപോലെ ഈ അഞ്ചുമൂർത്തി മംഗലം എന്ന ഈ ഗ്രാമക്കാരായ എല്ലാ നാട്ടുകാർക്കും എൻ്റെ സ്നേഹവും ആശംസയും. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ അഞ്ചുമൂർത്തി മംഗലം എന്ന സ്ഥലം ഇപ്പോൾ ഒരു നമ്മൾ ഭാഗവതത്തിലെ കഥ പറയുമ്പോൾ പറയാറുണ്ട്, നൈമിഷികാരണ്യം എന്നൊരു കഥയെപ്പറ്റി നമ്മുടെ ആചാര്യൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എല്ലാ ദിവസവും ഭാഗവതം കേൾക്കുന്നവരെന്ന് വിചാരിക്കുന്നു. ആ ആരണ്യത്തിൽ കുറേ വനങ്ങളും വൃക്ഷങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ആ സമയത്ത് ശുകൻ്റെ പിതാവായ വ്യാസൻ ഒരു സമയത്ത് അദ്ദേഹം വിട്ടുപോകുന്ന സമയത്ത് മകനെ എന്ന് വിളിച്ചു എന്നൊരു കഥ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് വിളി കേട്ടത് അവിടുത്തെ വൃക്ഷങ്ങളായിരുന്നു അത്രേ. ആ മഹർഷി മകൻ വിളി കേൾക്കുന്നതിന് പകരം മറുപടി ശബ്ദമുണ്ടായത് വൃക്ഷങ്ങളിൽ നിന്നായിരുന്നു എന്നൊരു കഥ പ്രശസ്തമാണ്. അതുപോലെ ഇത്രയും നാൾ ഇവിടെ ഈ ഭാഗവതം കേട്ടിരുന്ന ഈ ഇവിടുത്തെ ജനങ്ങളും അതുപോലെ ഈ പരിസരത്തുള്ള വൃക്ഷങ്ങളും ഈ തൊട്ടപ്പുറത്ത് ഒഴുകുന്ന നദിയും ഈ നദികളൊക്കെ ഈ നമ്മുടെ ഈ പുരാണം ഭാഗവതമൊക്കെ കേട്ട് ഇവിടെ എപ്പോൾ വിളിച്ചാലും, നിങ്ങൾക്ക് അമ്മയെന്ന് വിളിച്ചാലും അച്ഛനെ അച്ഛ എന്ന് വിളിച്ചാലും നാരായണ എന്ന് വിളിച്ച ദേവി വിളിച്ചാലും ഈ പ്രദേശം തന്നെ ഒരു ഭഗവതിയുടെയും ഭഗവാന്റെ ഒരു ചൈതന്യമുള്ള ഭൂമിയായി മാറിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. കാരണം ഈ ഭാഗവത ശ്രവണത്തിൻ്റെ മാഹാത്മ്യം പല ഗ്രന്ഥങ്ങളും നമ്മൾ കേട്ടതാണ്. അത് തുടങ്ങുന്നത് തന്നെ നാരദൻ്റെ പൂർവജന്മം പറഞ്ഞുകൊണ്ടാണ്. നാരദൻ്റെ പൂർവജന്മത്തെ വിവരിച്ചിട്ടാണ് ഭാഗവതം പറയാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് ഒരു ചെറിയൊരു ശ്ലോകമുണ്ട്. നാരായണം നമസ്കൃത്യ നരഞ്ചൈവ നരോത്തമം ദേവിയും സരസ്വതിയും വ്യാസം തതോ ജയമുദീരിയ എന്നാണ് അതിൻ്റെ ആദ്യത്തെ ശ്ലോകം. അപ്പോൾ നമ്മൾ നാരായണനെ നമസ്കരിച്ചുകൊണ്ട് വ്യാസമഹർഷിയെ നമസ്കരിച്ചുകൊണ്ട് ദേവിയെയും നമസ്കരിച്ച് പ്രത്യേകിച്ചും സരസ്വതിയെയും വന്ദിച്ചിട്ടാണ് അതോടുകൂടെ ഗുരു, എല്ലാ ലോകഗുരു വ്യാസപൂർണിമ എന്നൊക്കെ നമ്മൾ കേട്ട ആ വ്യാസനെയും നമസ്കരിച്ചുകൊണ്ടാണ് ഭാഗവതം പാരായണം ആരംഭിക്കുക. അപ്പം അതിൽ ആദ്യം ആരംഭിക്കുന്നതാണ് ഈ നാരദൻ്റെ പുനർജന്മം. നാരദൻ രണ്ട് പ്രാവശ്യം പറയാൻ കാരണം, നാരദീയ സംഹിത എന്നൊരു ജ്യോതിഷ ഗ്രന്ഥം ഈ ഭാരതത്തിൽ വളരെ പ്രശസ്തി ആർജിച്ചാണ്. നോർത്ത് ഇന്ത്യയിലാണ് അത് അധികം ഉപയോഗിക്കുന്നത്. ഹിന്ദി ട്രാൻസ്ലേഷൻ ലഭ്യമാണ് ധാരാളം. ഇപ്പോൾ ആമസോണിലൊക്കെ നോക്കിയാൽ പുസ്തകം കാണാം. അതിൽ തന്നെ ജ്യോതിഷപരമായ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ, അതിലേക്കുള്ള ദൂരങ്ങൾ, ഭൂമിയുമായിട്ടുള്ള അകലം, ഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങൾ, സൂര്യൻ മുതൽ ശനി വരെ എല്ലാ ഗ്രഹങ്ങളെയും വിവരിച്ചിട്ടുണ്ട്. അത് ആ ജ്യോതിഷം മനുഷ്യ ജീവിതത്തിനും എങ്ങനെ ഉപയോഗപ്പെടുത്താം അല്ലെങ്കിൽ ഉപയോഗമുക്തമാവുന്നു അത് വിവരിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് കേരളീയ ഉപയോഗിക്കുന്നത് ഈ നാരദീയ സംഹിത നമ്മൾ ചില റെഫറൻസിനൊക്കെ എടുക്കാറുണ്ടെങ്കിലും ബൃഹത് സംഹിത എന്ന വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രമാണ്. അതുപോലെ പ്രശ്നമാർഗം, ഹോരാശാസ്ത്രം ജാതകത്തിൻ്റെ ഒരാളുടെ പൂർവ്വജന്മം, ഇഹജന്മം, ഭവിഷ്യജന്മം ഇതുമൂലം വിവരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. ജാതകത്തിലെ ഗ്രഹനില നോക്കിയിട്ട് ഒരാളുടെ ജന്മം മുതൽ മരണം വരെ അദ്ദേഹത്തിന് അനുഭവിക്കാവുന്ന നല്ല കാലങ്ങളും ദോഷകാലങ്ങളും വിവരിച്ചു തരുന്നു. നല്ല കാലം വരുമ്പോഴും ദോഷകാലം വരുമ്പോഴും ഈശ്വരനെ സ്മരിക്കണം എന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. എങ്കിലും വരാൻ പോകുന്നതൊരു ദോഷകാലമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുൻപ് തന്നെ കുറച്ച് ആ നാരായണ എന്ന് വിളിക്കുന്നതിൻ്റെ എണ്ണം 10-20 ആക്കാൻ ഒരു ജ്യോതിഷി ഉപദേശം തരും. അപ്പോൾ ജ്യോതിഷത്തിനെ ഒരു കൈവിളക്ക് എന്ന് കൂടി പറയാറുണ്ട്. നമുക്ക് മുമ്പിൽ പോകുമ്പോൾ ഒരു കൈവിളക്ക് തെളിച്ച് ഒരാൾ ഇരുട്ടത്ത് കൂടി നടക്കുമ്പോൾ ഒരു വിളക്ക് തെളിച്ച് എങ്ങനെയാണ് മുമ്പിൽ നടക്കുന്നത്, ആ ഒരു വിളക്കിൻ്റെ സ്ഥാനമാണ് ജ്യോതിഷത്തിനുള്ളത്. ആ വിളക്ക് കൊണ്ട് നമുക്ക് വെളിച്ചമുണ്ടാക്കുന്നു. അതാണ് സൂര്യനെ പ്രകാശിപ്പിക്കുന്നത്. സൂര്യനെ വന്ദിച്ചുകൊണ്ടാണ് ജ്യോതിഷവും തുടങ്ങുന്നത്. ദക്ഷിണാമൂർത്തി ധ്യാനങ്ങൾ, സൂര്യധ്യാനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇവിടെ സദസ്സിൽ പറഞ്ഞിട്ടുള്ള വരാഹമിഹിരൻ എന്ന ഒരു പദം, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ഉജ്ജയിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജ്യോതിഷിയായിരുന്നു. വിക്രമാദിത്യ സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു വരാഹമിഹിരൻ. കഴിഞ്ഞ വർഷം, എല്ലാ വർഷവും അച്ഛൻ്റെ ജ്യോതിഷ പ്രോഗ്രാം നടത്താറുണ്ട്. അനുസ്മരണം, അച്ഛൻ മരിച്ച് 11 വർഷം കഴിഞ്ഞു, 2012 മരിച്ചത്. അപ്പോൾ ആ ഒരു വർഷത്തിൽ കഴിഞ്ഞ വർഷം ഈ വരാഹമിഹിരൻ്റെ കഥ കഥകളി രൂപത്തിലാക്കി ചെത്തല്ലൂരിൽ നിന്നും മണ്ണാർക്കാട്, കോഴിക്കോട് കേശവൻ നമ്പൂതിരി, ഷൊർണൂർ കലാമണ്ഡലത്തിലെ കുറച്ച് നല്ല നല്ല സംഗീതം അധ്യപിച്ച് അവരെല്ലാം നേതൃത്വത്തിൽ ഈ വരാഹമിഹിരൻ്റെ കഥ ആദ്യമായി കേരളത്തിൽ ഒരു കഥകളിയായി രൂപാന്തരപ്പെടുത്തി ആദ്യ അവതരണം നടന്നു. അതാണ് വരാഹമിഹിരൻ എന്ന പത്രത്തിലൊക്കെ വന്നിരുന്നത്. അത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 3-നാണ് അവതരിപ്പിച്ചത്. ഇനി രണ്ടാം അവതരണം മെയ് 26-ാം തീയതി ഗുരുവായൂർ, വൈശാഖം കഴിയുന്ന അവസാനത്തെ ദിവസം, ഒരു വിശേഷ ദിവസമാണ് ഗുരുവായൂർ. ആ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. വൈകിട്ട് 6:30-ക്കാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട്. അതാണ് വരാഹമിഹിരൻ്റെ കഥ. വരാഹമിഹിരൻ്റെ കഥയെപ്പറ്റി ഞാനിവിടെ വിവരിക്കുന്നില്ല, ഇവിടെ കുറേ ആൾക്കാർക്ക് സംസാരിക്കാനുണ്ട്. എങ്കിലും അദ്ദേഹം പ്രഗത്ഭ ജ്യോതിഷിയായിരുന്നു. വിക്രമാദിത്യ സദസ്സിലെ ഒരു അംഗമായ ഒരു പ്രധാന പണ്ഡിതനായിരുന്നു.
അദ്ദേഹം രാജാവിൻ്റെ, ചുരുക്കി ഒരു 2 വാക്കിൽ ഒരു മിനിറ്റിൽ അവസാനിപ്പിക്കാം. അദ്ദേഹം രാജാവിൻ്റെ കുട്ടി ജനിച്ചപ്പോൾ ജാതകം ഗണിച്ചു. കുറേ ജ്യോതിഷികൾ ജാതകത്തിൽ നോക്കിയിട്ട് ജാതകത്തിൽ ദീർഘായുസിൻ്റെ ഭാഗ്യം, ചക്രവർത്തി പദം, എല്ലാ യോഗങ്ങളൊക്കെ ഉണ്ടെന്ന് രാജാവിന് വിവരിച്ചു. വരാഹമിഹിരൻ എന്ന ആചാര്യൻ മാത്രം ഈ നേരത്തെ പറഞ്ഞ ചക്രവർത്തി യോഗവും ദീർഘായുസും ചക്രവർത്തി പദം, നല്ല കുട്ടി, സ്വഭാവം ഇതൊക്കെ വിവരിച്ചെങ്കിലും വരാഹമിഹിരൻ എന്ന ആചാര്യൻ മാത്രം അദ്ദേഹത്തിൻ്റെ ഈ ഗ്രഹങ്ങളെ കുറിച്ചുള്ള ഗണിതത്തിൽ ചെറിയൊരു ദോഷം കണ്ടെത്തുകയും അത് രാജാവിനോട് പറയാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു. അത് ആ കുട്ടിയുടെ 2 വയസ്സാവുമ്പോഴുള്ള ഒരു മരണമായിരുന്നു. ആ കുട്ടി 2 വയസ്സിലധികം ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം അത് രാജാവിൻ്റെ മകനാവുകൊണ്ട് പറയാനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. എങ്കിലും അദ്ദേഹം ഒരു സന്ദർഭത്തിൽ അദ്ദേഹം രാജാവ് എന്ത് വന്നാലും പറഞ്ഞോളം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആ കുട്ടി മരിക്കുമെന്ന് പറഞ്ഞു. മരണ ദിവസം പറഞ്ഞു കൊടുത്തു, എങ്ങനെ മരിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു. ആ മരിക്കുമെന്ന് പറഞ്ഞത് ഒരു വരാഹത്തിൻ്റെ തേറ്റയാൽ ആ കുട്ടി മരണപ്പെടും എന്നാണ് അദ്ദേഹം പ്രവചിച്ചത്. അപ്പോൾ എന്തായാലും രാജാവ് പറഞ്ഞു, എന്തായാലും ആരെങ്കിലും ഒരാൾ മരിക്കണം എന്നല്ലേ, ഒന്നുമില്ലെങ്കിൽ ഒരാൾ ആ സമയം മരണം സുനിശ്ചിതമാണ്, ദൃഢമാണ്, അത് മാറ്റാൻ പറ്റാത്തതാണ്. അത് ഒന്നുകൂടി ഗണിക്കാൻ പറഞ്ഞു. ഇനി വല്ല ഗണിതത്തിൽ വല്ല തെറ്റുണ്ടോ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വീണ്ടും നോക്കിയിട്ട് പറഞ്ഞല്ലോ, എൻ്റെ ഗണിതത്തിൽ പിഴവ് വന്നിട്ടില്ല, ഞാൻ ഗണിച്ച ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം ശരിയാണ്, നക്ഷത്രം ശരിയാണ്, അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഈ മരണം എനിക്ക് ഉണ്ടെന്ന് തന്നെ എൻ്റെ ജ്യോതിഷാഭിപ്രായം. അത് രാജാവിനോട് ആരോടായാലും എനിക്കത് തിരുത്തി പറയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് എന്തായാലും ഒരു പരീക്ഷണം നില നിലയ്ക്ക് തന്നെ ആ പ്രവചനത്തിന് എടുത്തു. കുട്ടിക്ക് കാവലേർപ്പെടുത്തി. വരാഹം എന്ന് പറഞ്ഞാൽ പന്നി എന്നാണ് അർത്ഥം. ആ വിക്രമാദിത്യ രാജാവിൻ്റെ രാജചിഹ്നവും വരാഹത്തിൻ്റെ തേറ്റയായിരുന്നു. അപ്പോൾ ആ ദിവസം മരണ ദിവസം വന്നെത്തി. അതുവരെ വരാഹമിഹിരനെ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. കൊട്ടാരത്തിൻ്റെ 4 ഭാഗവും ഈ വരാഹം പന്നി വന്നിട്ട് ഈ കുട്ടീനെ ബാലനെ ആക്രമിക്കാനുള്ള എല്ലാ സാധ്യതയും അടച്ചു. മുഴുവൻ സമയം കാവൽ നിന്നു. ആ മരണ ദിവസം കൂടി വരാഹമിഹിരൻ ഗണിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു, ഇന്ന ദിവസമാണ് മരിക്കുക, ഒരു അമാവാസി ദിവസമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ദിവസം ഓരോ നാഴികയും ആ കുട്ടിയുടെ വിശേഷങ്ങൾ, പിന്നെ ദൈനംദിന പ്രവൃത്തികൾ ആ രാജാവ് അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആ സമയം മധ്യാഹ്നം കഴിഞ്ഞു, സായാഹ്നം കഴിഞ്ഞു, സൂര്യാസ്തമയമായി. സൂര്യാസ്തമയമായപ്പോഴും ആ സൂര്യാസ്തമയം കഴിയുന്ന സമയത്ത് എന്നാണായിരുന്നു പ്രവചനം. ആ സൂര്യാസ്തമയം കഴിഞ്ഞു. പിന്നീടും ആ കൊട്ടാരം കാവൽക്കാരൻ വന്ന് പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല, ഇപ്പോഴും അവിടെ ഉദ്യാനത്തിൽ കളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടിയും ഈ വരാഹമിഹിരൻ അവിടെ ധ്യാനനിമഗ്നം പ്രാർത്ഥിച്ചിരുന്നു. ഒരു കുറച്ച് ഏതാനും ഒരു നാഴികയ്ക്ക് ശേഷം എനിക്ക് ഇപ്പോൾ ബാലനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. വീണ്ടും രാജാവ് കുട്ടിയെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയത്ത് വിളിക്കാൻ പോയ ദൂതൻ മട്ടുപ്പാവിൽ കയറി ആ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ബാലനെ വിളിക്കാനായി പോയി. ആ സമയത്ത് ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഏതാനും സെക്കൻഡിനിടന്ന് ഒരു കൊടുങ്കാറ്റ് വീശി. ആ ബാലൻ ആ സമയത്ത് മട്ടുപ്പാവിലേക്ക് കളിച്ചിറങ്ങി. ആ മട്ടുപ്പാവിൽ ആ കൊട്ടാരത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ഒരു വെങ്കല പ്രതിമ, ഒരു വരാഹത്തിൻ്റെ തേറ്റുള്ള പ്രതിമ ആ കാറ്റിലിളകി ഈ കുമാരൻ്റെ ദേഹത്ത് വീണ് കുമാരൻ തൽക്ഷണം മരിച്ചു.
എന്നാണ് കഥ. അപ്പോൾ അതാണ് ആ രംഗം. അത് പോയി കണ്ടു. ഈ ദൂതൻ വന്നത് ഈ മരണവാർത്ത അറിയിക്കാനാണ് രാജസദസ്സിലേക്ക് പിന്നീട് വന്നത്. ആ സൂര്യാസ്തമയം കഴിഞ്ഞു ഏതാനും നാഴികയ്ക്കുള്ളിൽ ആ മരണം സംഭവിച്ചു. അതിനുശേഷം മിഹിരൻ എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ ബൃഹത് സംഹിത മുതലായ ഗ്രന്ഥങ്ങൾ ഇന്നും പ്രസിദ്ധമാണ്. കുറേ ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ ബൃഹത് സംഹിതയാണ് ഏറ്റവും പ്രസിദ്ധം. അതിൻ്റെ ഒരു ഭാഗമാണ് ഹോരാശാസ്ത്രം. നമ്മളെല്ലാം ജ്യോതിഷം പിന്നെ അതിൽ ഈ ഗണിത ഭാഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആ പ്രവചനം. അപ്പോൾ രാജാവ് അപ്പോൾ എന്തായാലും ആ വിഷയങ്ങളൊക്കെ സമാധാനം, ആ സങ്കടമായ വിഷയങ്ങളൊക്കെ ശേഷം രാജാവ് അദ്ദേഹത്തിന് സദസ്സിൽ വെച്ച് മിഹിരൻ എന്ന പേര് മാറ്റി വരാഹൻ എന്ന് പറഞ്ഞ വരാഹമിഹിരൻ എന്ന പേര് നൽകി ആദരിച്ചു എന്നാണ് ആ കഥ. ആ കഥയാണ് കഥകളി രൂപത്തിൽ പിന്നീട് കേരളത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും അതാണ് ആ ഒരു വിഷയം. അപ്പോൾ എന്തായാലും ഭാഗവതത്തിൽ അതുപോലെ തന്നെ ജ്യോതിഷ ഭാഗങ്ങളും ഗ്രഹങ്ങളും ഗണിതമെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്നാം അധ്യായത്തിൽ തന്നെ നാരദൻ്റെ പൂർവജന്മം പറഞ്ഞിട്ടുണ്ട്. നാരദീയ സംഹിത എന്ന ജ്യോതിഷ ഗ്രന്ഥം പ്രസിദ്ധമാണ്. അതുകൊണ്ട് ജ്യോതിഷം നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന നക്ഷത്രം, തിഥി, കരണം, ഒരു പഞ്ചാംഗത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ടാവും. ഒരു ദിവസത്തെ നക്ഷത്രം നമ്മൾ വായിച്ചാലും ആഴ്ച വായിച്ചാലും തിഥി വായിച്ചാലും ഉള്ള ശുഭഫലങ്ങളെ പറ്റിയിട്ട് നക്ഷത്രം കേട്ടാൽ ദീർഘായുസ്, അങ്ങനെ പ്രത്യേക ഫലമുണ്ട്. അപ്പോൾ ഒരു ദിവസവും നമ്മൾ എല്ലാ സ്ഥലത്തും പണ്ട് പഞ്ചാംഗം വായിക്കാന്ന് പറയും. നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, ആഴ്ച, ഈ 5 കാര്യങ്ങൾ നമുക്ക് മാക്കാം. ജ്യോതിഷത്തിനെ ഒരു കൈവിളക്കായിട്ട് ഉപയോഗപ്പെടുത്താം. അതുപോലെ ചിലപ്പോഴും അമിതമായി ജ്യോതിഷത്തിനെ വിശ്വസിക്കാതെ, അമിതമായി ഒന്നിനും വിശ്വസിക്കാതിരിക്കുക. ജ്യോതിഷം നമുക്ക് ഒരു കൈവിളക്ക് എന്ന രീതിയിലും ഉപയോഗപ്പെടുത്താം. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇന്നത്തെ കലിയുഗത്തിലും അത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ജ്യോതിഷം ഇത്രയും ഈ കലിയുഗത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടതും. അല്ലെങ്കിൽ ഇതൊക്കെ ഈ ഗ്രന്ഥങ്ങളൊക്കെ എന്നോ മടക്കി വെക്കുമായിരുന്നു, ഇത് ഉപയോഗമില്ലാത്ത വസ്തുവാണെങ്കിൽ. അപ്പോൾ എങ്കിൽ വീണ്ടും അത് പ്രചാരമാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ പ്രശ്നമാർഗ പദ്ധതി എന്നൊരു പദ്ധതി നിലവിൽ നിൽക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് അധികം ഈ കവടി ഉപയോഗിച്ചിട്ടുള്ള ഗണിത രീതികളും ഫലപ്രവചനവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ കേരളത്തിന് പുറത്തും വിദേശത്തൊക്കെ ധാരാളം ഉപയോഗപ്പെടുത്തി വരുന്നു. കേരളത്തിന് പുറത്തുള്ളവരും ഈ ജ്യോതിഷം പഠിക്കാൻ ധാരാളം താല്പര്യം പ്രകടിപ്പിക്കുന്നു. അതെല്ലാം ഈ ജ്യോതിഷത്തിൻ്റെ വളർച്ചയെ കാണിക്കുന്നു എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. എന്തായാലും ഈ സദസ്സിൽ അഞ്ചുമൂർത്തി മംഗലം എന്ന നൈമിഷികാരണ്യത്തിൽ ഇത്രയും സമയം നിങ്ങളോട് സംവദിച്ചതും എൻ്റെ ഗുരുനാഥന്മാരോടും ജ്യോതിഷ പണ്ഡിതന്മാരോടും നമസ്കാരം, നന്ദി.